വാഴ വെട്ടാൻ ഏറ്റവും സുഖം പുര കത്തുമ്പോഴാണെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. വെട്ടാനുള്ള വാഴയാണെങ്കിൽ അതിന് പുര കത്തുന്നത് വരെ വെയിറ്റ് ചെയ്യണോ എന്നത് വേറെ കാര്യം. പക്ഷെ ചില വിരുദ്ധന്മാർക്ക് ഏറ്റവും ഇഷ്ടവും സൗകര്യവും ഇങ്ങനെ വാഴ വെട്ടാനാണ്. അതാകുമ്പോ വേറെ ആരും ശ്രദ്ധിക്കുകയുമില്ല, തന്റെ കാര്യം നടക്കുകയും ചെയ്യും. ഏത് പറഞ്ഞു വരുന്നത് ഇമ്മടെ വി ഡി സതീശനെ കുറിച്ചാണ്. പുള്ളിക്ക് കാലങ്ങളായി ഇമ്മടെ സുധാകരനെ കണ്ടുകൂടാ. എങ്ങനെ പുകച്ച് പുറത്ത് ചാടിക്കുമെന്ന് കൂലങ്കുഷമായി ചിന്തിച്ചിരിക്കുമ്പോഴാ ദാണ്ടടാ വരുന്നു നമ്മുടെ സുന്ദര കുട്ടപ്പൻ ശശി തരൂർ. തരൂർ കുറച്ച് വിവാദങ്ങൾ ഇറക്കി ഹൈക്കമാൻഡിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ സതീശന്റെ മനസ്സിൽ ലഡു പൊട്ടി. ഇത് തന്നെ കറക്റ്റ് സമയം. പിന്നെ പുള്ളി ഒന്നും നോക്കിയില്ല, ഒളിഞ്ഞും തെളിഞ്ഞും സുധാകരൻ കുത്താൻ തുടങ്ങി. Congress ഇന്റെ മൊത്തത്തിലുള്ള ഭാവി കിടക്കുന്നത് K P C C president തന്റെ തലയിലാണെന്നും ഇപ്പോൾ ഉള്ളവൻ കൊള്ളൂല, അപ്പോ അവനെ മാറ്റിയാൽ എല്ലാം ശരിയാവുമെന്നും താൻ കബഡി തിരുത്തിയപ്പോൾ തെളിഞ്ഞതായി അങ്ങ് പ്രസ്താവിച്ചു. പക്ഷെ സംഗതി ഏറ്റില്ല എന്ന് മാത്രമല്ല, അടപടലം പണിയും കിട്ടി. സംഭവം ആദ്യം എതിർത്തത് നമ്മുടെ തരൂർ അണ്ണൻ തന്നെയാണ്. പിന്നാലെ മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും കെ മുരളീധരനും കെ സുധാകരനെ പിന്തുണച്ചതോടുകൂടി സതീശൻ തീർത്തും ഒറ്റപ്പെട്ടു. പിന്നെ നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ സതീശൻ അങ്ങ് ചുമ്മാ കുറ്റം പറഞ്ഞ് ഇറങ്ങിയതൊന്നുമല്ല, രേഖ ഉണ്ടായിരുന്നു, രേഖ. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനുഗോലുവിന്റെയും A I C C general secretary Deepa Das മുൻഷിയുടെയും report ആയുധമാക്കിയായിരുന്നു സതീശൻ തന്റെ നീക്കം നടത്തിയത്. സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് നേരത്തെ രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കാര്യങ്ങൾ ഭംഗിയായി പോകുന്നതിനാൽ സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് കെ മുരളീധരനും വ്യാഴാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് കരുതി കിട്ടിയ അവസരം സുധാകരനും അങ്ങ് മുതലാക്കി. തന്നെ മാറ്റാനുള്ള ആലോചനകൾ സജീവമായി നിലനിൽക്കെ തുടരാനുള്ള താല്പര്യം പുള്ളിയും പരസ്യമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരണമെന്നാണ് ആഗ്രഹം. ഡൽഹി യോഗത്തിലെ അജണ്ട അറിയിച്ചിട്ടില്ല. തന്നെ എതിർക്കുന്ന ചിലരാണ് മാറ്റുമെന്ന് പ്രചരിപ്പിക്കുന്നത്. അതിൽ ഭയക്കുന്നില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം പുനഃസംഘടന ഉടൻ നടത്തി K P C C president മുതൽ ഡി സി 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 പ്രസിഡന്റുമാരെ വരെ മാറ്റണമെന്ന് ദീപദാസ് മുൻഷിയുടെ റിപ്പോർട്ട്. വേഗം തീരുമാനമെടുക്കാനും പ്രവർത്തനം ചടുലമാക്കാനും പറ്റുന്ന നേതാവിനെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിക്കണമെന്നാണ് കനുഗോലുവിന്റെ റിപ്പോർട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭരണത്തിലെത്തുക അസാധ്യമാണെന്നും കനുഗോലു സൂചിപ്പിക്കുന്നു. മാത്രമല്ല, സുധാകരനൊപ്പം തുടർന്നു പോകാനാവില്ലെന്ന് വി ഡി സതീശൻ നേരത്തെ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കെ പി സി സി നേതൃമാറ്റ വിഷയത്തിൽ യു ഡി എഫ് നേതൃയോഗവും വി ഡി സതീശനെ വിമർശിച്ചതോടുകൂടി പുള്ളി ആകെ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒന്നായി പോകേണ്ട ഘട്ടത്തിൽ സുധാകരനെതിരെ സതീശൻ നടത്തുന്ന നീക്കങ്ങൾ ഫലത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടല്ലെന്ന പ്രതീതിയാണ് ഉണ്ടാക്കുന്നതെന്ന് ഘടകകക്ഷി നേതാക്കൾ തുറന്നടിച്ചു. ഒന്നിനു പിന്നാലെ ഒന്നായി വിവാദങ്ങൾ ഉണ്ടായിട്ടും പരിഹരിക്കാൻ Congress ഇനാകുന്നില്ലെന്നും കൊച്ചിയിൽ ചേർന്ന നേതൃയോഗത്തിൽ ഘടകകക്ഷി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതേസമയം സതീശനും സുധാകരനും തമ്മിലുള്ള ഈ അമ്മായിമ്മ പോര് നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് വെളിപ്പെടുത്തി മുസ്ലിം ലീഗും രംഗത്ത് വന്നിട്ടുണ്ട്. നേതൃമാറ്റത്തെ അനുകൂലിച്ചും എതിർത്തും പ്രമുഖ നേതാക്കൾ രംഗത്ത് വന്നു. ഇക്കാര്യം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും Congress ഇലെ അനൈക്യം ജനങ്ങൾക്കിടയിൽ സജീവ ചർച്ചയാണെന്നും മുസ്ലിം ലീഗ് പറയുകയുണ്ടായി. യോജിപ്പോടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണിക്കാനെങ്കിലും ശ്രമിക്കണമെന്ന് ഘടകകക്ഷികൾ റിക്വസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയാ?